രാജ്യത്തിന്റെ എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചിരിക്കുകയാണ് നെടിയവിള V G S S Ambikodayam higher secondary സ്കൂളിലെ ഒൻപതാം ക്ലാസ്സുകാരിയായ ഗായത്രി ദേവി എന്ന കൊച്ചുമിടുക്കിക്ക്. ഓഗസ്റ്റ് മാസം മുതൽ കേരള ലക്ഷദ്വീപ് ഡയറക്ടറേറ്റിന്റെ എട്ട് ക്യാമ്പുകളിൽ പങ്കെടുത്താണ് ഗായത്രിക്ക് പരേഡിൽ പങ്കെടുക്കാൻ സെലക്ഷൻ ലഭിച്ചത്.
പുത്തൂർ നെടിയവിള പടിപ്പുരയിൽ ഗോപിനാഥൻ പിള്ള സുലജ ദമ്പതികളുടെ രണ്ടു മക്കളിൽ മൂത്ത മകളായ നെടിയവിള V G S S Ambikodayam higher secondary സ്കൂളിലെ ഒൻപതാം ക്ലാസ്സുകാരിയായ ഗായത്രി ദേവിയാണ് ഞായറാഴ്ച ഡൽഹി കർമ്മപഥിൽ നടക്കുന്ന രാജ്യത്തിന്റെ എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കുന്നത്. കഴിഞ്ഞ വർഷം കൊല്ലത്ത് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ സംസ്കൃത ഗാനാലാപനം, വന്ദേമാതരം, സംസ്കൃത സംഘഗാനം എന്നിവയിൽ ഗായത്രി ദേവിക്ക് എ ഗ്രേഡ് ലഭിച്ചിരുന്നു. പഠിത്തത്തിലും മിടുക്കിയാണ് ഈ കുട്ടി. ഓഗസ്റ്റ് മാസം മുതൽ കേരള ലക്ഷദ്വീപ് ഡയറക്ടറേറ്റിന്റെ എട്ട് ക്യാമ്പുകളിൽ പങ്കെടുത്താണ് ഗായത്രിക്ക് പരേഡിൽ പങ്കെടുക്കുവാൻ സെലക്ഷൻ ലഭിച്ചത്. സംസ്കൃത അധ്യാപകനും എൻ സി സി ഓഫീസറുമായ ജീവന്റെ ശിക്ഷണത്തിലാണ് ഗായത്രി പരിശീലിച്ചത്.
വളരെയധികം അഭിമാനമുള്ള ഒരു നിമിഷമാണ് ഇന്ന്. ഇരുപത്തിയാറിന് ജനുവരി ഇരുപത്താറിന് ഡൽഹിയിൽ നടക്കുന്ന റിപ്പബ്ലിക് ഡേ പരേഡിൽ നമ്മുടെ എല്ലാം അഭിമാനമായ അംബികോദയത്തിൻ്റെ ഏറ്റവും സുദിനം എന്ന് പറയാൻ വിശേഷിപ്പിക്കാവുന്ന ഒരു ദിവസമാണെന്ന്. അംബികോദയത്തിലെ ഗായത്രി ദേവി റിപ്പബ്ലിക് ഡേ പരേഡിൽ കണ്ടിജൻസി കമാൻഡറായിട്ട് പങ്കെടുക്കുകയാണ്. ആ കുട്ടിക്ക് അതിനുള്ള ഒരു അവസരം ലഭിച്ചത് നമ്മൾക്ക് ഏവർക്കും ഒരു ഭാഗ്യമായിട്ട് തന്നെ കരുതുന്നു. ഗായത്രിയുടെ വീട്ടിലാണ് ഇന്ന് നമ്മളിരിക്കുന്നത്. അപ്പോൾ അവരുടെ എല്ലാ സന്തോഷവും അവരുടെയൊക്കെ ഒരു അഭിമാനവും നമുക്കിന്ന് പങ്കുവയ്ക്കാം. അതോടൊപ്പം ഗായത്രിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
നാടിനും വീടിനും സ്കൂളിനും ഒരേപോലെ അഭിമാനമായ ഗായത്രി വർഷങ്ങളോളം കുട്ടികളില്ലാതിരുന്ന ദമ്പതികൾക്കൊരു മുതൽക്കൂട്ടാണെന്ന് പ്രൈവറ്റ് ബസ് കണ്ടക്ടറായ അച്ഛൻ ഗോപിനാഥൻ പിള്ളയും പറഞ്ഞു.
എൻ്റെ മോൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡൽഹി നടക്കുന്ന റിപ്പബ്ലിക് പരേഡിന് അവസരം കിട്ടി. അതിൽ വളരെയേറെ സന്തോഷിക്കുന്നുണ്ട്. നെടിയവിള സ്കൂളിലാണ് പഠിക്കുന്നത്. Nediyavila V G S S A H S Ambikodayam. അവിടുത്തെ സാറും മറ്റ് എല്ലാ അധ്യാപകരും ഇതിനുള്ള സപ്പോർട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് അതിന് പ്രത്യേകം പറയാനുള്ളത്, ഞാൻ ഗൾഫിലുള്ള ജോലി ചെയ്തൊരു വ്യക്തിയാണ്. എനിക്ക് മക്കളില്ലാതിരുന്ന് പതിനാല് പത്ത് കൊല്ലം കഴിഞ്ഞാണ് മോളാവുന്നത്. ഞാൻ വിവാഹം കഴിച്ച് രണ്ട് കൊല്ലം പോയി ഞാൻ മക്കളില്ലാത്തതുകൊണ്ട് ജോലി ഉപേക്ഷിച്ച് പോരുന്നതാണ്. ഇപ്പോൾ ഞാൻ യൂണിയൻ ബസ്സിൽ ജോലി ചെയ്യുന്നുണ്ട്. ചോറോത്തത്തിന്റെ ഇവിടുന്ന് യൂണിയൻ മോട്ടോഴ്സിലാണ് ജോലി ചെയ്യുന്നത്. അത് ഇന്നെനിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ഈ മോളുടെ ഈ പരിപാടിയായിട്ട് വന്ന് ഉച്ച കഴിഞ്ഞ് ഇറങ്ങി വന്നതാണ്. വൈകിട്ട് അഞ്ച് മണി വീണ്ടും ജോയിൻ ചെയ്യണം. ആ പിന്നെ ഇതെൻ്റെ ഭാര്യ സുലജ, മറ്റേ ഇളയ മോള്. ആ മോൾക്ക് ഈ പരിപാടി കിട്ടി വളരെ സന്തോഷമുണ്ട്.
അമ്മ സുലജ വീട്ടമ്മയാണ്. ഇളയ മകൾ അശ്വതി ഇതേ സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഒരു മാസക്കാലമായി ഡൽഹിയിൽ പരിശീലനത്തിലാണ് ഗായത്രി. വീട്ടിൽ കുടുംബാംഗങ്ങൾ ഒത്തുകൂടി വളരെ സന്തോഷത്തിലാണ് എല്ലാവരും. പരേഡ് കഴിഞ്ഞ് നാട്ടിലെത്തിയാൽ ജനപ്രതിനിധികളെയും സാംസ്കാരിക നായകരെയും ഉൾപ്പെടുത്തി ഒരു വൻ സ്വീകരണം ഒരുക്കിയിരിക്കുകയാണ് സ്കൂൾ പി ടി എയും അധ്യാപകരും. News bureau, Kollam.